നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റബ്ബർ വിലയും സ്വർണ്ണ വിലയും. സ്വർണ്ണവില കൂടിയപ്പോൾ റബ്ബറിൻ്റെ വിലയും കൂടി. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 186, RSS 5 kilo 182, ISNR 20 165, latex 60% DRC 128 രൂപ 90 പൈസ. കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 186, RSS 5 kilo 182. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 123, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 92 രൂപ 25 പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 176 രൂപ 50 പൈസ, RSS 5 kilo 172 രൂപ 50 പൈസ. വിദേശ വില നോക്കുമ്പോൾ RSS 4 kilo 190 രൂപ 99 പൈസ, RSS 5 kilo 190 രൂപ 56 പൈസ. ഇന്നത്തെ റബ്ബർ വില 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. റബ്ബർ വിലയിൽ ഒരു 220, 230 ആയെങ്കിലേ കർഷകർക്ക് യഥാർത്ഥത്തിൽ പ്രയോജനം കിട്ടത്തുള്ളൂ. അതേസമയം സ്വർണ്ണവില ഒരു ഗ്രാമിൻ്റെ മുകളിൽ 185 രൂപയും ഒരു പവൻ്റെ മുകളിൽ 1480 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇനി 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,635, ഒരു പവൻ 1,01,080-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,784, ഒരു പവൻ 1,10,272-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,338, ഒരു പവൻ 82,704-മാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ 1480 രൂപയാണ് ഒരു പവന് മുകളിൽ കൂടിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് ആശ്വാസമാത്ത സ്വർണ്ണവില. ഇന്നലെയും സ്വർണ്ണവില കുറഞ്ഞെങ്കിലും ഇന്ന് കൂടിയിരിക്കുകയാണ്. 2025 ഡിസംബർ 9-നും ഡിസംബർ 11-നും ത്രിതല പഞ്ചായത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളും കണക്ക് വിവര കണക്കുകൾ ജനുവരി 12, 2026 തെരഞ്ഞെടുപ്പ് ചെലവ് കണക്ക് സമർപ്പിക്കണം. പത്രികാ സമർപ്പണം മുതൽ വോട്ടെണ്ണൽ വരെ നടത്തിയ ചെലവ് കണക്കാണ് അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് സമർപ്പിക്കേണ്ടത്. ഇത്രയും സമയം കണ്ടതിൽ വളരെ നന്ദി.